ഇനി നമ്മളൊരു വലിയ പേരയ്ക്ക എടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ്, മുളക് വറുത്ത് പൊടിച്ചത്, കുറച്ച് മുളക് പൊടി ഒക്കെ എടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ആദ്യം നമ്മളൊന്ന് പൊടിച്ച് ഇടിച്ച് പൊടിച്ചെടുക്കാന്നൊക്കെ വിചാരിച്ച്, പിന്നെ അജു പറഞ്ഞു വേണ്ട, നമുക്ക് വൃത്തിയായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഫുള്ള് നമ്മളൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഓരോ പൊടികൾ ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉപ്പൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി വിതറുന്നുണ്ട്. പിന്നെ നമ്മുടെ വറുത്ത് പൊടിച്ച ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മസ്റ്റാണ് കേട്ടോ, അത് അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ പുറത്ത് തൂകിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. കൈ കൊണ്ടൊന്ന് കുഴച്ചത് പൊടിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ കുലുക്കി കുലുക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒരേപോലെ ആ മസാലയെല്ലാം പിടിക്കുമല്ലോ. അപ്പോൾ അതേ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മാങ്ങയൊക്കെ നമ്മളിങ്ങനെ മുളകൊക്കെ ഇട്ട് തിന്നിട്ടുണ്ടെങ്കിലും പേരയ്ക്ക ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. ആ ഒരു മധുരവും പുളിയും ആ ഒരു ഉണക്കമുളകിൻ്റെയൊക്കെ ടേസ്റ്റും അടിപൊളിയാണ് കേട്ടോ. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയൊരു പിച്ചാത്തിയാണ് കേട്ടോ ഇത്. ജസ്റ്റ് ടു ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. അഫോർഡബിൾ റേറ്റും ആണ്. കവറൊക്കെ ഉണ്ട്, നല്ലതാണ് കേട്ടോ. ഞാൻ മേളിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.